A square plus B square plus.
ബ, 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 ബ അല്ല.
ഭൂലോകത്തിന്റെ ഓരോ സ്പന്ദനങ്ങളും കണക്കിലാണെങ്കിലും എന്നെ പോലെ ഒരുപാട് പേർക്ക് ഈ മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയാറുണ്ട്. അതിന് രണ്ട് കാരണങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ബേസിക് ആയിട്ടുള്ള അഡീഷൻ, സബ്ട്രാക്ഷൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ജീവിതത്തിൽ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റാനില്ല. ഇനി എങ്ങനെ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ പറ്റാനില്ല. ആ കാലം പോയി. ഇനി Math പഠിക്കണമെന്നുള്ള ആൾക്കാർക്ക് AI ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് Math പഠിക്കാം. അതിനുവേണ്ടി chatgpt പോലെയുള്ള AI ആപ്പുകളുടെ അടുത്ത് നമുക്കറിയേണ്ട കൺസെപ്റ്റുകളോ തിയറമോ ഫോർമുലയോ അതിന്റെ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കി പഠിക്കാം. അതല്ലെങ്കിൽ നമുക്കറിയേണ്ട ഫോർമുല ഉണ്ടല്ലോ, അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുക. A plus B whole സ്ക്വയറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഓൾജിബ്ര, ജോമെട്രി അങ്ങനെ വളരെ ഹൈ ലെവലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ A plus B whole square എന്ന ഫോർമുല റിയൽ ലൈഫിൽ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോഴാണ് അത് എഞ്ചിനീയറിങ്ങിന്, ഫൈനാൻസിന്, കമ്പ്യൂട്ടർ അൽഗോരിതത്തിൽ എല്ലാം യൂസ് ചെയ്യുന്നുണ്ട് എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. അപ്പോൾ ഈ ഫോർമുല എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്ന് ചോദിച്ചപ്പോഴോ കൺസ്ട്രക്ഷന്റെ എക്സാമ്പിൾ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അതായത് ഒരു വീടിന് ഒരു എക്സ്റ്റൻഷൻ എടുക്കുകയാണ്. ഈ എക്സ്റ്റൻഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ വീടിന്റെ ടോട്ടൽ ഏരിയ എത്രയായിരിക്കും, അത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഫോർമുല യൂസ് ചെയ്യാം. അതിനെ ഒന്നുകൂടെ സിംപ്ലിഫൈ ചെയ്യാൻ പറഞ്ഞപ്പോഴോ ഒരു ഡയഗ്രാം വരച്ച് അതിനെ കളർ കോഡ് ചെയ്ത് അതനുസരിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. എന്ത് രസകരമായിട്ടാണ് ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്, അല്ലേ? പക്ഷെ നിങ്ങൾ കെയർഫുൾ ആയിരിക്കണം, കാരണം AIയുടെ റെസ്പോൺസുകളിൽ തെറ്റുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ തന്നെയായിരിക്കണം എപ്പോഴും നിങ്ങളുടെ പ്രൈമറി റെഫറൻസ്.